അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, അൽ ഫായിസീന ബിറിളല്ലാഹ്. ഏറ്റവും സ്നേഹബഹുമാനമുള്ള പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അംഗീകരിക്കുക, അനുസരിക്കുക, അതിനായി പ്രാർത്ഥിക്കുക, അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനായി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്ത് മുഹമ്മദിലെ 19 ആയത്തുകൾ നാം പഠിച്ചു കഴിഞ്ഞു. 19-ാമത്തെ ആയത്തിൽ വളരെ പ്രധാനമായ തൗഹീദുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരാളുമില്ല എന്ന സത്യം, എന്ന കാര്യം അറിയണം നബിയെ എന്ന് നമ്മുടെ പ്രവാചകനോട് അള്ളാഹു കൽപ്പിച്ചു. അത് നമുക്കുമുള്ള കൽപ്പനയാണ്, നമ്മോടുമുള്ള ആജ്ഞയാണ്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന വസ്തുത ജീവിതത്തിൻ്റെ മരണം വരെയും വിസ്മരിച്ചു പോകരുത് എന്ന കാര്യം. രണ്ടാമത്തതായത്തിൽ വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, നിന്റെ പാപത്തിനു വേണ്ടിയും സത്യവിശ്വാസികളുടെയും സത്യവിശ്വാസിനികളുടെയും പാപത്തിനു വേണ്ടിയും ഇസ്തിഗ്ഫാറിനെ ചോദിക്കണം അള്ളാഹുവിനോട് എന്നതാണ്. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാത്രമുള്ള കൽപ്പനയല്ലെന്നും നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ ഏതു സമയത്തും അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി അർത്ഥിച്ചു കൊണ്ടിരിക്കണം. അതോടുകൂടെ വിശ്വാസികളും വിശ്വാസിനികളുമായ നമ്മുടെ സഹോദരങ്ങളുടെ പാപമോചനത്തിന് വേണ്ടിയും അർത്ഥിക്കണം എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. പിന്നീട് അള്ളാഹു പറഞ്ഞത്, എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ചലനസ്ഥലവും നിങ്ങളുടെ വാസസ്ഥലവുമെല്ലാം റഹ്മാനായ റബ്ബ് അറിയുന്നുണ്ട്. വല്ലാഹു യഅലമു വല്ലാഹു യഅലമു മുതഖല്ലബകും വമസ്വാകും, നിങ്ങളുടെ എല്ലാ സർവ്വകാര്യങ്ങളും റഹ്മാനായ റബ്ബ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തി 19-ാമത്തെ ആയത്തിൽ. തുടർന്ന് ويقول الذين آمنوا لولا نزلت سورة فإذا أنزلت سورة മുഹ്കമത്തുൻ വദുകിറ ഫീഹൽ ഖിതാലു റഅയ്തല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ യൻളുറൂന ഇലൈക നളറൽ മഗ്ശിയ്യി അലൈഹി മിനൽ മൗത്ത് ഫഅൗലാ ലഹും. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വയഖൂലു, പറയുന്നതാണ് അല്ലദീന, ഒരു വിഭാഗം ആളുകൾ, ഒരു കൂട്ടർ. എങ്ങനെയുള്ള കൂട്ടരാണ് പറയുക? ആമനു, അവർ വിശ്വസിച്ചിരിക്കുന്നു. അപ്പൊ വിശ്വാസികളാകുന്ന ആളുകൾ പറയും, എന്താ പറയുക? ലൗലാ നുസ്സിലത്ത് സൂറ, നസല ഇറങ്ങി, നുസില ഇറക്കപ്പെട്ടു, ലൗലാ നുസ്സിലത്ത് അവതരിക്കപ്പെടാത്തത് എന്താണ്? എന്താണ് ഒരു അധ്യായം അവതരിക്കാത്തത്, ഇറങ്ങാത്തത്? സൂറത്തുൻ ഒരു അധ്യായം അവതരിക്കാത്തത് എന്താണ് എന്ന് വിശ്വാസികൾ പറയും. അഥവാ ശത്രുക്കളെ കൊണ്ട് എല്ലാ നിലക്കും പൊറുതിമുട്ടിയിരിക്കുകയാണ്. അങ്ങനെയാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തത്. മദീനയിലും ഒരു സ്വസ്ഥത ലഭ്യമാകുന്നില്ല. പക്ഷേ മദീനയിൽ മക്കയെ അപേക്ഷിച്ച് അത്യാവശ്യം സ്വീകരണം ലഭിക്കുകയും പലരും പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് കടന്നു വന്നു വരികയും ചെയ്ത സാഹചര്യത്തിൽ വിശ്വാസികളാകുന്ന ആളുകൾ ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ ആ യുദ്ധവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വഹ്യ് വരണമല്ലോ. വഹ്യ് വന്നിരുന്നുവെങ്കിൽ, അള്ളാഹുവിൻ്റെ കൽപ്പന വന്നിരുന്നുവെങ്കിൽ യുദ്ധസംബന്ധമായി യുദ്ധത്തിനിറങ്ങാമായിരുന്നു. അവ യുദ്ധസംബന്ധമായ വല്ല വഹിയുകളും വന്നാൽ അത് നന്നാകുമായിരുന്നു എന്ന ആഗ്രഹം ആര് പ്രകടിപ്പിക്കും? വിശ്വാസികളാകുന്ന ആളുകൾ പ്രകടിപ്പിക്കും. അതാണ് അള്ളാഹു തആല അവിടെ പറഞ്ഞത്. വയഖൂലു അല്ലദീന ആമനൂ ലൗലാ നുസ്സിലത് സൂറ. വിശ്വസിച്ചവർ പറയും, ഒരു അധ്യായം അവതരിക്കപ്പെടാത്തത് എന്താണ്? അത് ആ യുദ്ധസംബന്ധമായി വിവരമുള്ള അത്തരത്തിൽ പരാമർശങ്ങളുള്ള കൽപ്പനകളുള്ള ഒരു അധ്യായം അവതരിച്ചാൽ നന്നായിരുന്നു എന്ന് വിശ്വാസികൾ പറയും. നല്ല താല്പര്യത്തോടു കൂടെയാണ് അവർ പറയുന്നത്. പക്ഷേ ആ മുസ്ലിമീങ്ങളുടെ ഇടയിൽ ആരുമുണ്ട്? മുകളിൽ പറഞ്ഞതുപോലെ അവിശ്വാസികളാകുന്ന ആളുകൾ ഒരു ഭാഗത്ത്, എന്നാൽ മുസ്ലിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ഞങ്ങൾ നിങ്ങളുടെ ആളാണ് എന്ന് പറഞ്ഞ് മുസ്ലിമീങ്ങളെ ഒറ്റുകൊടുക്കുന്ന മുനാഫിക്കുകളാകുന്ന ആളുകളും അവരുടെ കൂട്ടത്തിലുണ്ട്. അവരെ കുറിച്ചാണ് അല്ലാഹു തആല പിന്നീട് ആ ആയത്തിന്റെ ബാക്കി പറയുന്നത്.
فإذا أنزلت سورة محكمة وذكر فيها القتال. ഫഇദാ ഉൻസിലത്ത് എന്നാൽ അവതരിപ്പിക്കപ്പെട്ടാൽ, അങ്ങനെ ഒരു സൂറത്ത് ഇറങ്ങിയാൽ നന്നായിരുന്നു എന്ന അഭിപ്രായം, എന്ന മോഹം ആർക്കുണ്ടാകും? വിശ്വാസികൾക്കുണ്ടാകും.
പക്ഷേ അവിശ്വാസികളാകുന്ന അല്ലെങ്കിൽ മുനാഫിക്കുകളാകുന്ന ആളുകളുടെ അവസ്ഥ, ഫഇദാ ഉൻസിലത്ത് എന്നാൽ അവതരിപ്പിക്കപ്പെട്ടാൽ, സൂറത്തും മുഹ്കമ നിയമം വിവരിക്കപ്പെട്ട, മുഹ്കമ ബലവത്തായ അല്ലെങ്കിൽ നിയമമാക്കപ്പെട്ട ഒരു സൂറത്ത് അവതരിപ്പിക്കപ്പെട്ടാൽ, യുദ്ധവുമായി ബന്ധപ്പെട്ട നിയമമുള്ള ഒരു സൂറത്ത് അവതരിപ്പിക്കപ്പെട്ടാൽ, അങ്ങനെ വദുകിറ ഫീഹൽ ഖിതാൽ, വദുകിറ പ്രസ്താവിക്കപ്പെടുകയും ചെയ്തു, പറയപ്പെടുകയും ചെയ്തു, ഫീഹ ആ സൂറത്തിൽ, അൽ ഖിതാലു യുദ്ധത്തെ പറ്റി, യുദ്ധ നിയമങ്ങളെക്കുറിച്ച് ആ സൂറത്തിൽ പറയപ്പെടുകയും ചെയ്താൽ വിശ്വാസികളാകുന്ന ആളുകൾ അതിനെ താല്പര്യപൂർവ്വം കാണും. എന്നാൽ മുനാഫിക്കുകളാകുന്ന ആളുകൾ റഅയ്തല്ലദീന ഒരു വിഭാഗം ആളുകൾ, നബിയേ ഒരു വിഭാഗം ആളുകളെ നിനക്ക് കാണാം. റഅയ്ത നിനക്ക് കാണാവുന്നതാണ്, അല്ലദീന ഒരു വിഭാഗം ആളുകളെ. എങ്ങനെയുള്ള ആളുകളാണ്? ഫീ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളിലുണ്ട്, മറളുൻ രോഗം, തങ്ങളുടെ ഹൃദയങ്ങളിൽ വല്ല രോഗവും ഉള്ള ആളുകൾ അഥവാ മുനാഫിഖുകളെ നിനക്ക് കാണാവുന്നതാണ്. എങ്ങനെ? യൻളുറൂന അവർ നോക്കുന്നതാണ്, ഇലൈക നിന്നിലേക്ക്, നിന്റെ അടുക്കലേക്ക് അവർ നോക്കുന്നതായി. എങ്ങനെ നോക്കും? നളറൽ മഗ്ശിയ അലൈഹി, നളറൽ മഗ്ശിയ അലൈഹി ബോധക്ഷയം പിടിപെട്ടവന്റെ നോട്ടം. ഒരു ബോധക്ഷയമുള്ള ആളുകൾ നോക്കുന്നത് പോലെ അവൻ നോക്കും. ഏത് സമയത്ത് ബോധക്ഷയം നഷ്ടപ്പെട്ടവൻ? മിനൽ മൗതി മരണത്തിന്റെ വേദനയാൽ, മരണത്തിനാൽ ബോധക്ഷയം നഷ്ടപ്പെട്ടവൻ നോക്കുന്നത് പോലെ വളരെ വേദനയോടുകൂടെ നിന്നിലേക്ക് അവർ നോക്കുന്നതായി നബിയേ അവരെ നിനക്ക് കാണാവുന്നതാണ്. പിന്നെ ഫഔലാ ലഹും, ഫഔലാ അപ്പോൾ വേണ്ടതാണ്, കൂടുതൽ യോജിച്ചതാണ്, ലഹും അവർക്ക്. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മുനാഫിഖുകളെ കുറിച്ച് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു തആല കപടന്മാരെ കുറിച്ച് പറയുന്നത്, യുദ്ധവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ആയത്തുകൾ ഇറങ്ങിയാൽ അതിലേക്ക് അവർ ശ്രദ്ധ കൊടുക്കുകയില്ല, ഒരു താല്പര്യവും അതിൽ അവർ കാണിക്കുകയില്ല. ഹൃദയങ്ങളിൽ രോഗമുള്ളവർ അഥവാ മുനാഫിഖുകൾ, വിവിധ സൂറത്തുകളിൽ അല്ലാഹു തആല പറഞ്ഞ മുനാഫിഖുകളുടെ ഫീ ഖുലൂബിഹിം മറളുൻ, അവരുടെ ഹൃദയങ്ങളിൽ രോഗമുള്ളവരാണ് എന്ന്. അപ്പോൾ ആ ഹൃദയങ്ങളിൽ രോഗമുള്ള മുനാഫിഖുകളായ ആളുകൾ മരണം ആസന്നമായ കാരണം, ആസന്നമായത് സമയത്ത് ബോധക്ഷയം പിടിപെട്ടവർ നോക്കുന്നത് പോലെ ഒരു അന്താളിപ്പോടുകൂടെ വല്ലാത്ത ഒരു നോട്ടമായിരിക്കും നിന്നിലേക്ക് അവർ നോക്കുക.
എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഈ ഒരു നിലപാടാൽ അല്ല അവരിൽ നിന്ന് ഉണ്ടാകേണ്ടിയിരുന്നത്. ഏത്? ഇത്തരത്തിൽ അതിനെ സ്വീകരിക്കാതെ ഒരു വൈമിഷ്ടത്തോടുകൂടെ അതിനെ സമീപിക്കുക, ആ നിയമങ്ങളെ സമീപിക്കുക എന്ന നിലപാട് അല്ലായിരുന്നു അവരിൽ നിന്ന് വേണ്ടിയിരുന്നത്. മറിച്ച് അവർ സ്വീകരിക്കേണ്ട നിലപാടെന്തായിരുന്നു എന്നാണ് അല്ലാഹു തആല 21-ാമത്തെ ആയത്തിൽ പറയുന്നത്. ത്വാഅത്തുൻ വഖൗലും മഅറൂഫ്. ത്വാഅത്തുൻ അനുസരണമാണ്, വഖൗലുൻ മഅറൂഫ്, ഖൗല് വാക്ക്, മഅറൂഫുൻ നല്ല മര്യാദയുള്ള നല്ല വാക്കുമായിരുന്നു അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടത്. അപ്പൊ ഈ ഒരു നിലപാടാണ് അവരിൽ നിന്നുണ്ടാകേണ്ടത്. അല്ല അനുസരണക്കേടല്ല, അതിനെ പുച്ഛത്തോടുകൂടെ നോക്കുകയല്ലായിരുന്നു ഈ മുനാഫിക്കുകൾ ചെയ്യേണ്ടിയിരുന്നത്. മറിച്ച് ത്വാഅത്തുൻ, അവർ അതിനെ അനുസരിക്കുകയും വഖൗലും മഅറൂഫുൻ, ഉചിതമായ സദാചാരമായ വാക്കുകൾ പറയുകയുമായിരുന്നു അവർ ചെയ്യേണ്ടിയിരുന്നത്. ഒരു പ്രതിഷേധമോ അതല്ലെങ്കിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട ആ നിയമത്തിൽ വല്ല പരിഭ്രമമോ പേടിയോ ഉണ്ടാകാതെ അവർ ആദ്യം പ്രകടിപ്പിച്ചതുപോലെ ആ യുദ്ധത്തിന് വേണ്ടിയുള്ള സന്നദ്ധത അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയായിരുന്നു വേണ്ടിയിരുന്നത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നീട് പറയുന്നത്. ത്വാഅത്തും വഖൗലും മഅറൂഫ്, അനുസരണവും ഉചിതമായ നല്ല വാക്കുകളും അതായിരുന്നു വേണ്ടത്. ഇനി ഫഇദാ അസമൽ അംറു, ഫഇദാ അസമ ഉറപ്പായാൽ, തീർച്ചയാക്കപ്പെട്ടാൽ, അൽ അംറു കാര്യം, ഫലൗ സ്വദഖുല്ലാഹ ലകാന ഖൈറൻ ലഹും, ഫലൗ സദഖു അപ്പോഴവർ സത്യം പറയുകയാണെങ്കിൽ, സത്യം പാലിച്ചാൽ അല്ലാഹുവിനോട്. കാരണം വിശ്വാസികളാകുന്ന ആളുകളോടൊപ്പം കൂടിയിട്ട് അവരും പറഞ്ഞത് എന്ത് തന്നെയായിരുന്നു? യുദ്ധവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ആയത്ത്, ഒരു സൂറത്ത് എന്തുകൊണ്ടാണ് അവതരിപ്പിക്കപ്പെടാത്തത് എന്ന് വിശ്വാസികൾ പറയുമ്പോൾ അവരും കൂടെയുണ്ടായിരുന്നുവല്ലോ. ഇതാണ് അല്ലാഹു തആല പറയുന്നത്, ഫലൗ സ്വദഖുല്ലാഹ്, ആ കാര്യം അങ്ങ് സ്ഥിരപ്പെട്ടു വന്നാൽ, അഥവാ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളങ്ങ് സ്ഥിരപ്പെട്ടാൽ, ഫലൗ സദഖൂ അപ്പോഴവർ സത്യം പറയുകയാണെങ്കിൽ അല്ലാഹുവിനോട് പറഞ്ഞ സത്യമാണ് അവർ, ആ സത്യം അവർ പാലിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ലകാന ഖൈറൻ ലഹും, അതവർക്ക് ഏറ്റവും ഉത്തമമാകുമായിരുന്നു. ആദ്യം അവർ പറഞ്ഞ ആ കരാറ്, അള്ളാഹുവിനോട് പറഞ്ഞ ആ വർത്തമാനം അത് സത്യസന്ധമായി പാലിക്കാൻ അവർ തയ്യാറായിരുന്നുവെങ്കിൽ ലകാന ഖൈറൻ ലഹും, അത് ഏറ്റവും ഗുണകരമായി അവർക്ക് മാറുമായിരുന്നു. അപ്പോൾ അല്ലാഹു തആല ഇവിടെ പറഞ്ഞു ഫഇദാ അസമൽ അംറു ഫലൗ ഇനി കാര്യം ഉറപ്പിച്ച് തീർച്ചയായി കഴിഞ്ഞാൽ അള്ളാഹുവോട് അവർ പറഞ്ഞ സത്യം പാലിച്ചിരുന്നുവെങ്കിൽ അതവർക്ക് ഉത്തമമായി മാറുമായിരുന്നു. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല യുദ്ധസംബന്ധവുമായി ബന്ധപ്പെട്ട് ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അടുത്തായത്
فهل عصيتم إن توليتم أن تفسدوا في الأرض وتقطعوا أرحامكم. فهل عصيتم,
എന്നാൽ നിങ്ങൾ ആയേക്കുമോ? അല്ലാഹു തആല പിന്നീട് അവരോട് ചോദിക്കുന്നതാണ്, നിങ്ങൾ ആയേക്കുമോ? ഇൻ തവല്ലൈതും, നിങ്ങൾ കൈകാര്യം നേടിയാൽ നിങ്ങളായേക്കുമോ? അൻ തുഫ്സിദു, നിങ്ങൾ കുഴപ്പമുണ്ടാക്കുവാൻ, ഫിൽ അർളി, നാടുകളിൽ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ നിങ്ങളായേക്കുമോ? നിങ്ങൾക്ക് കൈകാര്യം അധികാരം കിട്ടിയാൽ. വതുഖത്തിഉ മുറിച്ചു കളയുവാനും, അർഹാമക്കും, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ. അപ്പൊ എന്നാൽ നിങ്ങൾ കൈകാര്യം നേടിയാൽ ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കുകയും നിങ്ങളുടെ രക്തബന്ധങ്ങളെ മുറിച്ചു കളയുകയും ചെയ്തേക്കുമോ? നിങ്ങളുടെ സ്ഥിതി മേൽ ചൂണ്ടിക്കാണിച്ചതുപോലെ, അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല യുദ്ധവുമായി ബന്ധപ്പെട്ട ആയത്തുകൾ ഇറങ്ങിയാൽ അതിനെ പിന്നെ ആ വിഷയത്തിൽ വല്ലാത്ത ഒരു മാനസികമായിരിക്കുന്ന ടെൻഷൻ ഉണ്ടാവുകയും വല്ലാതെ പരിഭ്രമിക്കുകയും മുമ്പുണ്ടായിരുന്ന നിലപാടുകളിൽ നിന്ന് മാറുകയുമൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്കൊരിക്കലും ഗുണകരമല്ല. ആ ഒരു നിലപാടാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ അല്ലാഹു തആല പറയുന്നത്, നിങ്ങളുടെ പക്കലെങ്ങാനും ജനങ്ങളുടെ കൈകാര്യവും അധികാരവും ഈ ഒരു മനസ്ഥിതിയുള്ളവരായിരിക്കെ, അള്ളാഹുവിനോട് കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിയാത്തവരായിരിക്കെ, നിങ്ങളുടെ പക്കലെങ്ങാനും ജനങ്ങളുടെ കൈകാര്യവും അധികാരവും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങളെന്താ ആ അധികാരത്തും കൊണ്ട് നിങ്ങൾ ചെയ്യുക? നിങ്ങൾ നാട്ടിൽ കുഴപ്പമുണ്ടാക്കുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ നാട്ടിൽ വഴക്കും വക്കാണവും കുഴപ്പങ്ങളും ഉണ്ടാക്കി നിങ്ങൾ തമ്മിലുള്ള രക്തബന്ധങ്ങളെയും കുടുംബ ബന്ധങ്ങളെയും ഒക്കെ മുറിച്ച് കളയുകയും ചെയ്യും. അതാണ് നിങ്ങളിൽ നിന്നുണ്ടാവുക. നിങ്ങളുടെ നിലപാട് മാറ്റേണ്ടതുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയുന്നത്. തുടർന്ന്
ഉലൈക അല്ലദീന ലഅനഹുമുല്ലാഹു ഫഅസമ്മഹും വഅഅമാ അബ്സാറഹും. ഉലൈക അക്കൂട്ടർ, അല്ലദീന എങ്ങനെയുള്ളവരാണ്? ഉലൈക അല്ലദീന അക്കൂട്ടർ,
മുനാഫിഖുകളെ കുറിച്ച് തന്നെയാണ് അല്ലാഹു തആല ഇവിടെ പറയുന്നത്.
ഉലൈക അല്ലദീന അക്കൂട്ടർ, ലഅനഹും, ലഅന ശപിച്ചു, ഹും അവരെ, ലഅനഹും അവരെ ശപിച്ചിരിക്കുന്നു. ആര്? അല്ലാഹ്. അള്ളാഹു അവരെ ശപിച്ചിരിക്കുന്നു.
അള്ളാഹു ശപിച്ചു എന്ന് പറഞ്ഞത് ആരെയാ? ഈ കുഴപ്പമുണ്ടാക്കുകയും വഴക്ക് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന മുനാഫിഖുകളാകുന്ന ആളുകളെ.
അള്ളാഹു ഉലൈക
ലഅനഹുമുല്ലാഹ്, അക്കൂട്ടരെ അള്ളാഹു ശപിച്ചിട്ടുണ്ട്, ശപിച്ചിട്ടുള്ള വിഭാഗമാണവർ. ഫഅസമ്മഹും, അങ്ങനെ അവർ കേട്ടുകൂടായ്മയുണ്ടാക്കി, അവർ കേൾക്കാത്തവരായി മാറി. വ അഅ്മാ, അന്ധമാക്കുകയും ചെയ്തു. അബ്സ്വാറഹും, അവരുടെ കണ്ണുകളെ, അബ്സ്വാർ കണ്ണുകൾ, ഹും അവരുടെ, അബ്സ്വാറുഹും അവരുടെ കണ്ണുകളെ, അവരുടെ കാഴ്ചകളെ. അങ്ങനെ അള്ളാഹു തആല അവരെ ശപിച്ചു. അങ്ങനെ അവർ ബധിരത നൽകുകയും അവരുടെ കണ്ണുകളെ അന്ധമാക്കുകയും ചെയ്തിരിക്കുന്നു. തുടർന്ന് അള്ളാഹു തആല അവരുടെ വിശേഷണം തന്നെ പറയാണ്. ആരുടെ? ഈ മുനാഫിഖുകളാകുന്ന ആളുകളുടെ. അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. അഫലാ യതദബ്ബറൂന, എന്നാൽ അവർക്ക് ഒന്ന് ആലോചിച്ചുകൂടെ? അവരാലോചിക്കുന്നില്ലേ അൽ ഖുർആന, ഖുർആനിനെ കുറിച്ച്? എന്തേ അവർ ഖുർആനിന്റെ കൽപ്പനകളെ കുറിച്ച് ആലോചിക്കാത്തത്? ആയത്തുകളെ കുറിച്ച് എന്താണ് അവർ ചിന്തിക്കാത്തത്? അവർക്ക് ഖുർആനൊന്ന് ആലോചിച്ചു നോക്കിക്കൂടെ? അങ്ങനെ കൃത്യമായി വിശുദ്ധ ഖുർആനിനെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ ഖുർആനിന്റെ കാര്യങ്ങളെക്കുറിച്ച്, നന്മകളെക്കുറിച്ച് കൃത്യമായി അവർക്ക് ഗ്രഹിക്കാമല്ലോ. അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ, അം അതല്ല, അലാ ഖുലൂബിൻ ഹൃദയങ്ങളുടെ മേൽ, അക്ഫാലുഹാ അവയുടെ പൂട്ടുകൾ. ഒരുപക്ഷെ വല്ല ഹൃദയങ്ങളിലും അവരുടേതായിരിക്കുന്ന പൂട്ടുകൾ ഉണ്ടോ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അപ്പൊ മുനാഫിഖുകളാകുന്ന ആളുകളെ കുറിച്ച് അല്ലാഹു തആല 23, 24 ആയത്തുകളിൽ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. 23-ാമത്തെ ആയത്തിൽ ഫഅസ്വമ്മഹും വ അഅ്മാ അബ്സ്വാറുഹും, അങ്ങനെ അവര് പിന്നെ അവരെ ബധിരന്മാരാക്കി, അന്ധന്മാരാക്കി എന്നല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു അല്ലേ? അതേപോലെ 24-ാമത്തെ ആയത്തിൽ അം അലാ ഖുലൂബിൻ അക്ഫാലുഹ, അവരുടെ ഹൃദയങ്ങൾക്ക് പൂട്ടുവെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഈ മൂന്ന് കാര്യങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ആ കപടവിശ്വാസികളാകുന്ന ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് നന്മ പ്രവേശിക്കുവാനുള്ള ഒരു മാർഗവുമില്ലാത്ത വിധം അത് ദുഷിച്ചു പോയിരിക്കുകയാണ് എന്ന് കാണിക്കുവാനാണ്, അറിയിക്കുവാനാണ്. അവരുടെ ഹൃദയങ്ങളിൽ വല്ല പൂട്ടുകളുമുണ്ടോ? അവര് നല്ലത് കേൾക്കുവാനും നല്ലത് ചിന്തിക്കുവാനും നല്ല കാര്യങ്ങൾ കാണുവാനും അവർക്ക് കഴിയുന്നില്ല. അവരുടെ ഹൃദയങ്ങളിൽ വല്ല പൂട്ടുമുണ്ടോ എന്നല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്.
അവരുടെ സ്ഥിതിഗതികൾ വളരെ ആശ്ചര്യകരമാണ്. പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കേൾക്കാനും അത് സ്വീകരിക്കാനും അവർ തയ്യാറാകുന്നില്ല എന്ന് ഈ മുനാഫിഖുകളുടെ അടയാളമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു ഒരു കാര്യം പറഞ്ഞാൽ അത് കൃത്യമായി സ്വീകരിക്കുകയും അള്ളാഹുവിനോട് നാം കൊടുക്കുന്ന പ്രതിജ്ഞകൾ അത് പാലിക്കുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. നമുക്ക് അള്ളാഹു ചെവി തന്നത്, അള്ളാഹു നമുക്ക് കണ്ണ് തന്നത് നല്ലത് കേൾക്കുവാനും അത് ചിന്തിക്കുവാനും അങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുവാനുമാണ് അള്ളാഹു നമുക്ക് ബുദ്ധി നൽകിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിനെ കുറിച്ച് കൊണ്ട് ഉറ്റാലോചിക്കുവാനും ചിന്തിക്കുവാനും അതിനെ സ്വീകരിക്കുവാനും നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നൊക്കെയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നത്. പഠിക്കുക, പകർത്തുക, ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹു തആല അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.